ഇപ്പം നമ്മുടെ അപ്പോയിയും Kerala sir hundred percent literacy sir സബ്സെ ബഡാ chip sir എന്നൊക്കെ പറഞ്ഞ് നോക്കി വിട്ടെങ്കിലും നമുക്ക് തൽക്കാലം ആശ്വസിക്കാൻ എന്തെങ്കിലും വകയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൽ ഒരാളായിട്ടുള്ള ഐഷോ സ്പീഡ് ആരാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് ചോദിച്ചത് നമുക്കൊരു വലിയ സിനിമയായിട്ടൊക്കെ പറയാം. അല്ലെ? ഐഷോ സ്പീഡ് എത്രമാത്രം പോപ്പുലാരിറ്റി അറ്റൈൻ ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഐഷോ സ്പീഡിലേക്ക് ഹാ, അതവിടെ നിൽക്കട്ടെ. ഐഷോ സ്പീഡ് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ക്ലബിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിനെ കുറിച്ച് തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും പോപ്പുലാരിറ്റിയെക്കാട്ടിൽ മുകളിൽ പോപ്പുലാരിറ്റി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ബ്രാൻഡിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്നത് ഇന്ത്യൻ സ്പോർട്സിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിൽ ഒന്നാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സത്യമാണ്. കാരണം ആ, വേറെ ഒരു ഇന്ത്യൻ ഫുട്ബോൾ ക്ലബിനും ഇനി ചരിത്രത്തിൽ പോലും ഇത്രയും പോപ്പുലാരിറ്റി അറ്റൈൻ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്രമാത്രം ഇമ്പാക്റ്റ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എവിടെയെല്ലാം മലയാളികളുണ്ടോ അവിടെയെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഓൺലൈൻ സാന്നിധ്യം, അബ്സല്യൂട്ട്ലി സൈബർ മോബ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലൊരു വിഭാഗം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ സൈബർ ലോകത്ത് ഏറ്റവും വലിയ ചർച്ചയാവാൻ ഈ ക്ലബിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് സൈബർ ലോകവുമായിട്ട് നിരന്തരം ഇടപഴകുന്ന ആളുകൾക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചായിരിക്കും ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് അവർ കേട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവുന്നത്. ഏതായാലും ഇതിന്റെയൊക്കെ പേരിൽ നമുക്ക് അഭിമാനിക്കാമെങ്കിൽ പോലും കളിക്കളത്തിൽ നമ്മളുടെ പിഴച്ച മാനേജ്മെന്റ് കാണിക്കുന്ന നെറുകേടുകൾ മൂലം അംബീഷ്യസ് മാനേജ്മെന്റുകൾ അവരുടെ ടീമിനെ കൊണ്ട് മികച്ച വിജയങ്ങൾ സ്വന്തമാക്കുമ്പോൾ നമുക്ക് കളിക്കളത്തിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും. പക്ഷേ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ഒരു വലിയ സ്ഥാനമായിട്ട് നമുക്ക് എടുത്തുയർത്തി അഭിമാനിക്കാൻ കഴിയും. പക്ഷേ അഭിമാനിക്കാം എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലൊരു അഭിമാനം മാത്രം മതിയോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ട്രോഫി ക്യാബിനറ്റിലേക്ക് നോക്കിക്കഴിയുമ്പം ഈ ഇംപ്രഷൻ ഡൗൺ ആയിട്ട് പോകാനും സാധ്യതയുണ്ട്. സോ വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ പേരിൽ അഭിമാനിക്കാം.